ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൺമണിനെയും കൊണ്ട് സ്കൂളിൽ പോവാണ്. കൺമണി കൺമണിയുടെ ഫേവറേറ്റ് ലെഹങ്കയാണ് ഇട്ടിട്ടിരിക്കുന്നത്. ഇന്ന് അവരുടെ സ്കൂളിൽ ദസറ ഫെസ്റ്റിവലിൻ്റെ ഒരു സെലിബ്രേഷൻ ഉണ്ട്. ഇന്ന് അവർക്ക് സ്കൂൾ ക്ലോസ് ആവാണ് അല്ലേ?
ക്ലോസാ.
ആ ഇന്നുണ്ട്, നാളെ മുതൽ സ്കൂളില്ല. ടെൻ ഡേയ്സ് ഹോളിഡേയ്സ് ആണ്. അപ്പോൾ നാളെ നമ്മൾ നാട്ടിൽ പോവാം. അപ്പോൾ നാളെ നാട്ടിൽ പോകുന്നതിന് മുന്നേ ഉള്ളൊരു ദിവസമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നത്തെ ഒരു ദിവസം എന്തൊക്കെയാണ് ചെയ്യുന്നത്, എവിടെയൊക്കെ പോകുന്നതെന്നൊക്കെ കാണിച്ചു തരാമെന്ന്. നമുക്ക് പെട്ടെന്ന് നമ്മുടെ വീട്ടിലേക്ക് പോയാലോ? സമയം ഒൻപതേ മുക്കാലായി. കൺമണീനെ സ്കൂളിൽ വിടാൻ വേണ്ടി ഞാനിതാ ഇറങ്ങുകയാണ്.
എവിടെ
നമ്മൾ കൺമണീൻ്റെ സ്കൂളിൻ്റെ അടുത്തെത്തി. ഇനി കൺമണീനെ സ്കൂളിലേക്ക് കൊണ്ടുവിട്ടിട്ട് എൻ്റെ ഫ്രണ്ട്സ് അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അവരോട് കുറച്ച് സമയം ഒന്ന് സംസാരിച്ചിട്ട് നമുക്ക് അടുത്ത പരിപാടിക്ക് പോവാം. കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ നാട്ടിൽ നാട്ടിൽ പോകുന്നതിന് മുന്നേ ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ട്. കൺമണി ഇങ്ങോട്ട് നോക്കിയട്ടെ,
എവിടെ തേച്ചുണ്ട്?
അമ്മനെ നോക്ക്,
എവിടെ തേച്ചുണ്ട്?
ഹായ് പറ.
ഹായ്.
സമയം പത്തരയായി. കുറച്ച് സമയം അരമണിക്കൂർ നമ്മൾ ഫ്രണ്ട്സൊക്കെ കൂടി സംസാരിച്ചു. എന്നിട്ട് എല്ലാവരും കൂടി ഒരു കോഫി കുടിക്കാമെന്ന് പറഞ്ഞു കേട്ടോ. കോഫി കുടിച്ചിട്ട് നമുക്ക് പിരിയാന്ന് പറഞ്ഞു. കാരണം ഇനി നാളെ മുതൽ ആരും ഇല്ലല്ലോ, ഇനി പത്ത് ദിവസത്തേക്ക് ആരും ഉണ്ടാവില്ല, അപ്പോൾ ആരെയും കാണാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മളൊരു കോഫി കുടിക്കാൻ വേണ്ടി പോവാണ്. കോഫി കുടിച്ചിട്ട് വേണം എൻ്റെ അടുത്ത പരിപാടിക്ക് എനിക്ക് പോകാൻ വേണ്ടിയിട്ട്. നമുക്ക് അവിടെ ഞാൻ കോഫി ഷോപ്പ് കാണിച്ചു തരാം കേട്ടോ. നമ്മളെപ്പോഴും പോകുന്നൊരു കോഫി ഷോപ്പാണ്. പിന്നെ അതുപോലെ തന്നെ അവിടെ നല്ല ലൈം ടീ കിട്ടും. അവിടെ പോയിട്ട് നമുക്ക് ലൈം ടീ ഒക്കെ കുടിക്കാം. ഈ ഉടുപ്പി ഉപഹാർ എന്ന് പറഞ്ഞ ഹോട്ടലിലേക്കാണ് കേട്ടോ ഞാൻ വന്നത്. എനിക്ക് കാറിൻ്റെ കുറച്ച്, അതായത് ബ്ലൂടൂത്ത് കണക്ട് ചെയ്യാൻ, കുറച്ച് പഴയ കാറല്ലേ, അപ്പം ബ്ലൂടൂത്ത് കണക്ട് ചെയ്യേണ്ട ഒരു സംഭവമുണ്ട്. അതൊക്കെ വാങ്ങിക്കാൻ വേണ്ടി ഞാനൊരു ഷോപ്പിൽ വന്നതാണ്. അതിവിടെ ഇല്ലയെന്ന് പറഞ്ഞു. നമ്മുടെ കുഞ്ഞപ്പൻ്റെ കുറച്ച് കാര്യങ്ങളുണ്ട്, അതായത് പിന്നെ ചാർജ് ചെയ്യാനുള്ള സംഭവമൊന്നും ഇല്ല. അപ്പം അതൊക്കെ നമുക്ക് എക്സ്ട്രാ ഫിറ്റ് ചെയ്യേണ്ടതാണ്. അതിനൊക്കെ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഷോപ്പിൽ വന്നതാണ് കേട്ടോ, ശ്രീനഗോഡ. Ashwin ആണ് സാധാരണ ഇതിനൊക്കെ വരാറ്, പക്ഷേ ഇന്ന് അവന് വർക്ക് ഉണ്ടായതുകൊണ്ട്. അതുപോലെ തന്നെ ഇതിൽ കുറച്ച് സ്റ്റിക്കേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങളിത് വേറൊരാളുടെ അടുത്ത് വാങ്ങിച്ച വണ്ടിയല്ലേ, അപ്പോൾ ഇതിൻ്റെ സ്റ്റിക്കേഴ്സും കാര്യങ്ങളൊക്കെ മായ്ച്ച് കളയാനും ഇനി പുതിയ ഫാസ്ടാഗൊക്കെ ഇന്ന് അന്ന് ചെയ്യണം. അതിൻ്റെയൊക്കെ പണിക്ക് വേണ്ടി വന്നതാണ്. ഇവിടെയൊക്കെ എന്തൊക്കെയോ സ്റ്റിക്കർ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഇപ്പം നമുക്ക് കളഞ്ഞിട്ട് നല്ല കുട്ടപ്പനാക്കി. ഇനി ഫാസ്ടാഗ് ഒന്ന് വരും, അതാ മിഡിൽ വരും കേട്ടോ. ബാക്കിയൊക്കെ നമുക്കിവർ ഫ്രീ ആയിട്ട് ക്ലീൻ ചെയ്ത് തന്നു. കാരണം Ashwin സാധാരണ വരുന്നൊരു ഷോപ്പാണ് കേട്ടോ. ഇനി നമുക്ക് ഇവിടുന്ന് അടുത്ത പരിപാടിക്ക് പോവാം. ഇതൊരു സിഗ്നലിലാണ് കേട്ടോ ഈ ഒരു ഷോപ്പുള്ളത്. അതാണ് ഇത്രയും വണ്ടികൾ ഇവിടെ കിടക്കുന്നത്. കൺമണിയുടെ സ്കൂളിൻ്റെ തൊട്ട് പിറകിലാണ് കേട്ടോ ഇത്. ഇതൊക്കെ എനിക്ക് നാട്ടിൽ പോകുന്നതിന് മുന്നേ ചെയ്തു തീർക്കാനുള്ള കുറച്ച് പണികളായിരുന്നു കേട്ടോ. ഇനി പാർലറിൽ പോകണം, അതൊക്കെ ഉണ്ട്. പക്ഷെ വണ്ടിയുടെ തന്നെ കുറച്ചുകൂടെ കാര്യങ്ങളുണ്ട്. അതൊക്കെ ചെയ്ത് തീർത്തിട്ട് നമുക്ക് ലാസ്റ്റ് പരിപാടിയായിട്ട് പാർലറിൽ പോകാം, കൺമണീനൊക്കെ കൂട്ടിയിട്ട്. കാരണം സമയം പതിനൊന്നരയായി. ഇനി എനിക്ക് ഒന്നര മണിക്കൂറുടെ സമയമുണ്ട്.
ഞാനിവിടെ ഗരാജിൽ വന്നിട്ടാണ് കേട്ടോ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ Ashwin ന്റെ എല്ലാ വണ്ടിയുടെ പ്രശ്നങ്ങളും തീർക്കുന്ന ഒരു മെക്കാനിക്കൽ ഷോപ്പാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ കുഞ്ഞപ്പന് ചെറിയൊരു എ സിയുടെ കൂളിങ്ങിൻ്റെ കാര്യം നോക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ റെഡിയാക്കി തന്നു. പക്ഷേ അതിൻ്റെ സ്റ്റിയറിങ് കുറച്ചുകൂടി നമ്മൾ ലെവലിലല്ല, കുറച്ചൊരു റൈറ്റ് സൈഡിലേക്കൊരു ചെറിയൊരു മാറ്റം പോലെ തോന്നി. അപ്പോൾ അതൊന്ന് ശരിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ വന്നതാണ് കേട്ടോ. ഇതൊക്കെ നമ്മുടെ സ്കൂളിൻ്റെ അടുത്തുള്ള കുറച്ച് സ്ഥലങ്ങളാണേ. ഇത് മെയിൻ ആയിട്ടുള്ള റോഡാണ്. അതായത് നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഹരിഹറായി, ആ സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഹൈവേ കണക്ട് ആവും. ഇവിടെയാണ് കേട്ടോ Ashwin വണ്ടിയുടെ കുഞ്ഞു കുഞ്ഞു വർക്കൊക്കെ. അതായത് ഇവിടെ പ്രത്യേകിച്ച് ഞങ്ങൾക്ക് ഹോണ്ടയും അതുപോലെ തന്നെ സ്കോഡയുടെ ഒന്നും ഷോപ്പുകളില്ല ദാവൺഗരയിൽ. അതിൻ്റെയൊക്കെ ഷോറൂമും സർവീസൊക്കെ ഉള്ളത് പിന്നെ ഷിമോഗ അല്ലെങ്കിൽ മാംഗ്ലൂർ, ബാംഗ്ലൂർ അങ്ങനെയൊക്കെയാണ്. അതുകൊണ്ട് നമ്മളിവിടെയാണ് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ കാണിക്കുക. ബാക്കിയൊക്കെ എന്തെങ്കിലും നാട്ടിൽ പോയിട്ടും കാണിക്കാറുണ്ട് കേട്ടോ. അവർ വണ്ടീനെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോവാണേ. വണ്ടിയുടെ ഒക്കെ വർക്കല്ലേ, അപ്പൊ കുറച്ചൊന്ന് തൊട്ട് കഴിഞ്ഞാൽ കുറച്ച് അധികം സമയം എടുക്കും. അപ്പൊ അവരിങ്ങനെ വണ്ടി അങ്ങോട്ടത് ശരിയാക്കാൻ വേണ്ടി കൊണ്ടുപോയി. സ്റ്റിയറിംഗ് മൊത്തത്തിൽ അവർ ഊരി എന്നിട്ട് അത് മൊത്തം റെഡിയാക്കി തരികയാണ് കേട്ടോ. എന്നെയാണെങ്കിൽ ഇവിടെ വരുന്നവരും പോകുന്നവരൊക്കെ എന്നെ നോക്കിക്കൊണ്ടിരിക്കുക. കാരണം ഒന്നാമത് ഇവിടെ വർക്ക്ഷോപ്പിലൊക്കെ അങ്ങനെ പെൺകുട്ടികളൊന്നും ആരും വരാറില്ല. ഇവിടുത്തെ ആൾക്കാർ കുറച്ചുകൂടി പ്രത്യേകിച്ച് പെൺകുട്ടികൾ നമ്മുടെ നാട്ടിലെ പോലെ കുറച്ച് അത്രയും ഇൻഡിപെൻഡൻ്റ് ആയിട്ടൊന്നും ചെയ്യാത്തവരാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ അവിടെ നിൽക്കുമ്പോൾ ഇവിടെ മൊത്തം ആൺകുട്ടികളാണ്, ആണുങ്ങളാണ് വരുന്നതൊക്കെ. എന്നാലും റോട്ടിൽ പോകുന്നവരും വരുന്നവരൊക്കെ എന്നെ തന്നെ ഇങ്ങനെ തുറിച്ചു നോക്കിക്കൊണ്ടിരിക്കുക, എനിക്കെന്താ ഈ വർക്ക്ഷോപ്പിൽ കാര്യം എന്നുള്ള രീതിയിൽ. അവർക്കറിയില്ലല്ലോ എൻ്റെ നാട് Kerala മാണ്. നമ്മൾ വേണമെങ്കിൽ പെൺകുട്ടികൾ വർക്ക്ഷോപ്പ് ഓപ്പൺ ചെയ്യുന്നവർക്കറിയില്ലല്ലോ. എനിക്ക് തോന്നുന്നു പെൺകുട്ടികളൊക്കെ ചെയ്യുന്ന വർക്ക്ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കും. ഞാൻ എവിടെയോ ഒരു ന്യൂസോ എന്തോ ഒരു ഇത് കണ്ടതുപോലെ എനിക്കൊരു ഓർമ്മ. അല്ലേ, നമ്മുടെ നാട് വേറെ തന്നെയാണ്. ഇവിടെ അങ്ങനത്തെ ഒരു സംഭവം ഇല്ല. അതുകൊണ്ട് എല്ലാവർക്കും ഭയങ്കര ഒരു ഒരു സർപ്രൈസിങ് ആണ് അവർക്ക് ഞാനിവിടെ നിൽക്കുന്ന കാണുമ്പം തന്നെ. മെക്കാനിക്കിൻ്റെ പണി കഴിഞ്ഞപ്പോഴേക്കും ഞാൻ വണ്ടിയുടെ എമിഷൻ ടെസ്റ്റ് എടുക്കാൻ വേണ്ടി വന്നു കേട്ടോ. അതായത് നമ്മുടെ പുക പരിശോധനാ കേന്ദ്രത്തിൽ വന്നു.
ഇവിടെ ഒന്നും അതൊന്നും സ്ട്രിക്റ്റ് അല്ല, പക്ഷെ എന്നാലും എനിക്ക് ഈ വണ്ടിക്കെല്ലാം സ്ട്രിക്റ്റ് ആയിട്ട് കൊണ്ടുപോകണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ. അതുകൊണ്ട് ഞാനിതിൻ്റെ എമിഷൻ ടെസ്റ്റൊക്കെ എടുത്ത് റെഡിയാക്കി വെക്കണമെന്ന് Ashwin പറഞ്ഞു. അതിനൊന്നും ആവശ്യമില്ല, പക്ഷേ റൂൾസ് are rules അല്ലേ, അപ്പോൾ റൂൾസ് നമ്മൾ ഫോളോ ചെയ്തേ പറ്റൂ. അതുകൊണ്ട് ഞാൻ അതൊക്കെ ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഞാൻ ഇങ്ങനത്തെ ഒരു സംഭവത്തിനൊക്കെ വരുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. ഞാൻ ഇതുവരെ വണ്ടിയുടെ എമിഷൻ ടെസ്റ്റൊന്നും എടുക്കാൻ എവിടെയും പോയിട്ടില്ല. സാധാരണ ഇപ്പോൾ നാട്ടിലാണെങ്കിൽ അച്ഛനാണ് യൂസ് ചെയ്യുക, അച്ഛനാണ് പോയിട്ട് വരിക, Ashwin Ashwin, അങ്ങനെയൊക്കെയാണ്. ഞാനിതുവരെ ഇങ്ങനത്തെ ഈ ഒരു പരിപാടിക്ക് വന്നിട്ടില്ല. മെക്കാനിക്കിൻ്റെ ഷോപ്പിലാണെങ്കിലും Ashwin വണ്ടിയും കൊണ്ട് ഞാൻ നാട്ടിലൊക്കെ കൊണ്ടു കൊടുക്കാനും തിരിച്ചെടുക്കാനൊക്കെ വന്നിട്ടുണ്ട്. ഇതൊന്നും എനിക്കത്ര പുതിയ കാര്യമല്ല, പക്ഷെ ഈ ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ ഞാനിത് ആദ്യമായിട്ടാണ്. എനിക്കൊന്നും അറിയില്ല, ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങണോ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് വെക്കണോ ഒരു ഐഡിയ എനിക്കില്ല. അതൊക്കെ നമുക്ക് നോക്കാം. എമിഷൻ ടെസ്റ്റിൻ്റെ ആവശ്യം ഉണ്ടായില്ല കേട്ടോ. കാരണം നമ്മുടെ കയ്യിലൊരു ഓൾറെഡി നമ്മൾ വാങ്ങിച്ച ഓണർ എമിഷൻ ടെസ്റ്റൊക്കെ ചെയ്തിട്ടാണ് നമുക്ക് തന്നത്. അപ്പോൾ ആ ഒരു പേപ്പർ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അതപ്പോൾ അവർക്ക് കൊടുത്തപ്പോഴാണ് ഞാൻ ആ എമിഷൻ ടെസ്റ്റിൻ്റെ പേപ്പർ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അവരോട് ആർ സിയുടെ കോപ്പി ചോദിച്ചു. ആർ സിയുടെ കോപ്പി എടുക്കാൻ പോയപ്പോഴേക്കും എനിക്കൊരു എമിഷൻ സർട്ടിഫിക്കറ്റിൻ്റെ കിട്ടി. അതിൽ ജനുവരി ട്വൻറ്റി ട്വൻറ്റി സിക്സ് വരെയുള്ളതിൽ അവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആ അത് ചെയ്യേണ്ട ആവശ്യമില്ല. ആർ സി അല്ല, നമുക്കൊന്നും ചെയ്യേണ്ട, നമുക്കിപ്പം എമിഷനും കാര്യങ്ങളൊന്നും ചെയ്യേണ്ട. നമുക്ക് വണ്ടി കൊണ്ട് വീട്ടിൽ പോവാം. അവിടുന്ന് നേരെ നമ്മുടെ വണ്ടിയുടെ ടയറിൽ എയർ ഫില്ല് ചെയ്യാൻ വേണ്ടി വന്നു. ഇവിടെ നമ്മൾ നൈട്രജൻ ഫില്ല് ചെയ്യാന്ന് വിചാരിച്ചു. നാൽപ്പത് രൂപ കേട്ടോ നാല് ടയറിന് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓപ്ഷൻ ഇല്ല.
ಸ್ಟ್ರೈಟ್ ಹಿಂಗೆ ಯಾವ ಬರಲ್ಲ.
കണ്ണ് ഞാൻ കണ്ണുവിനെ പിക്ക് ചെയ്തു കേട്ടോ. കണ്ണുവിനെ പിക്ക് ചെയ്തിട്ട് കാറൊന്ന് കഴുകി ക്ലീൻ ചെയ്ത് കുട്ടപ്പനാക്കാമെന്ന് വിചാരിച്ചു നമ്മുടെ കുഞ്ഞപ്പനെ. അകത്തൊക്കെ അവർ വാക്യൂമൊക്കെ ചെയ്ത് വാക്യൂം ക്ലീനൊക്കെ ചെയ്ത് നല്ല അടിപൊളിയായിട്ട് കുട്ടപ്പനാക്കി തന്നു. ഇനി ഇതിൻ്റെ ഫുൾ ബോഡി വാഷാണ് കേട്ടോ. ഇവിടെ അഞ്ഞൂറ് രൂപയ്ക്ക് ഗാഡി ഫുള്ള് ടയറും ഒക്കെ ചെയ്ത് നല്ല അടിപൊളി ക്ലീനാക്കി തരും കേട്ടോ. ഞാൻ കാണിച്ചു തരാം. വണ്ടി അങ്ങോട്ട് കൊണ്ടുപോയി അവർ. വണ്ടി കഴുകുമ്പോഴുള്ള കൺമണീൻ്റെ സന്തോഷമാണ് കേട്ടോ. കൺമണി ഭയങ്കര ഹാപ്പിയാണ്. ഇവിടുന്ന് നമ്മുടെ വീട് വാക്കബിൾ ഡിസ്റ്റൻസേ ഉള്ളൂ കേട്ടോ. ഇവിടുന്ന് ജസ്റ്റ് പോയി റൈറ്റ് ലെഫ്റ്റ് എടുത്തു കഴിഞ്ഞാൽ രണ്ടാമത്തെ ക്രോസിൽ നമ്മളെ വീട് വരും. വണ്ടിയൊക്കെ കഴുകി ക്ലീൻ ചെയ്ത് നമ്മൾ പെട്രോളൊക്കെ അടിച്ചു കേട്ടോ. പെട്രോളൊക്കെ അടിച്ച് ഇനി നമുക്ക് എന്തെങ്കിലും കഴിക്കാൻ പോകണം. നമുക്ക് കൺമണിക്ക് എന്താ വേണ്ടത് നോക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ രാവിലെ മുതൽ ബിരിയാണിയോ നോക്കട്ടെ, ഞാൻ രാവിലെ മുതൽ ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ.
ബിരിയാണി വേണം.
ഇന്നത്തെ ഒരു ദിവസം കുറേ ഓട്ടം തന്നെ ആയിപ്പോയി. പക്ഷെ വണ്ടി നല്ല ക്ലീനാക്കി തന്നു കേട്ടോ. ഞാൻ ഈ ഒരു പെർഫ്യൂമും ഞാൻ അവിടുന്ന് വാങ്ങിച്ചതാണ്. ഈ ഒരു സംഭവം സ്മെല്ലുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇതിനകത്തൊക്കെ ഒരു എന്താ പറയുക, കഴുകി ജസ്റ്റ് ക്ലീൻ ചെയ്തല്ലേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ അവരെന്തോ ഒരു ഓയിൽ വെച്ച് ക്ലീൻ ചെയ്തപ്പോൾ ഇപ്പം അത് മൊത്തത്തിൽ അതിൻ്റെ ഒരു സ്മെല്ലാണ്. ഇതിൻ്റെ ഒരു ആക്ച്വൽ സ്മെല്ല് എന്താണെന്ന് മനസ്സിലാവുന്നില്ല. അങ്ങനെ നമ്മൾ അടുത്തൊരു സ്പോട്ടിലേക്ക് പോവാണ്. എനിക്കിവിടെ ഒരു അനിയത്തിക്കുട്ടിയുണ്ട്, റിച്ച. റിച്ച ആക്ച്വലി നാട്ടിൽ എൻ്റെ നാട്ടുകാരിയാണ്. അപ്പം എന്നെ പഠിപ്പിച്ച സാറിൻ്റെ മോളാണ് കേട്ടോ, അച്ഛൻ്റെ ഫ്രണ്ടിൻ്റെ മോളാണ്. അങ്ങനെ കുറേ ബന്ധമുണ്ട് കേട്ടോ. പക്ഷെ റിച്ച എന്നെ കോണ്ടാക്ട് ചെയ്തത് എനിക്ക് തോന്നുന്നു ഇൻസ്റ്റഗ്രാം വഴിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വരുന്നുണ്ട് സി ഡി സിൻ്റെ കോച്ചിങ്ങിനെന്ന് പറഞ്ഞിട്ട് നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ റിച്ച വന്നിട്ടൊന്ന് സെറ്റിലായി. പക്ഷേ എനിക്ക് കാണാനേ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാനിപ്പോൾ നാളെ നാട്ടിൽ പോവല്ലേ, അപ്പം ഞാനൊന്ന് റിച്ചനെ കണ്ടു. കണ്ടിട്ടാണ് ഞാനിപ്പം ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നു കേട്ടോ. ഫുഡ് കഴിക്കാൻ വിളിച്ചപ്പോൾ പറഞ്ഞു ഫുഡൊന്നും വേണ്ടാന്ന് പറഞ്ഞു, കഴിച്ചു എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഞാനും കൺമണി ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കൺമണി എന്താ ഓർഡർ ചെയ്തേ?
പിന്നെ ബർഗർ.
കൺമണി ഒരു ബർഗർ ഓർഡർ ചെയ്തു, ഞാനൊരു പുലാവ് ഓർഡർ ചെയ്തു, ഇത് രണ്ട് ജ്യൂസ് ഓർഡർ ചെയ്തു. അപ്പം നമ്മളിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് വീട്ടിൽ പോകും അല്ലേ? ഏ ആ മോറിൽ പോവാം.
പിന്നെ മോൾ പോണം, മോൾ.
മോറിൽ പോയിട്ട് നമുക്ക് പോപ്പ്
നമുക്ക് ചിപ്സ് വേണം.
പോപ്കോൺ വേണ്ടേ നാളെ?
ചിപ്സ്, പോപ്കോണും ചിപ്സും എനിക്ക്
ചിപ്സോ വാങ്ങിക്കാം. ഡാഡി പറഞ്ഞ എന്നെ ചീത്ത വിളിക്കും.
ചിപ്സ് വേണം,
ഡാഡി പറഞ്ഞ ഡാഡി കണ്ട എന്നെ ചീത്ത പറയും.
ചിപ്സ് വേണം,
ഡാഡി പറയും അതൊന്നും വാങ്ങിച്ചു കൊടുത്തുവിടാന്ന്.
ചിപ്സ് വേണം, വേണം, വേണം.
ഫ്രൂട്ട്സ് വേണ്ട നാളെ തിന്നാൻ?
നാളെ വേണം.
ഫ്രൂട്ട്സ് വേണ്ട. ഏത് കള്ളി ലിസ്റ്റ് ഇങ്ങനെ നീണ്ടു നീണ്ടു പോകും.
ഐസ്ക്രീം വേണം,
കൺമണിയോട് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ കൺമണിക്ക് കുറേ സാധനങ്ങൾ വേണമെന്നൊക്കെ ഉണ്ട്. നമ്മളിത് കഴിഞ്ഞിട്ട് നമുക്ക് മോറിലും കൂടെ പോയി കഴിഞ്ഞാൽ
ഐസ്ക്രീം.
വലിയ പണി കഴിഞ്ഞു. ഞാൻ ഈ ഒരു പുലാവും അതുപോലെ തന്നെ രണ്ട് ഷേക്കും പറഞ്ഞു. പിന്നെ കൺമണിക്കൊരു ബർഗർ, അത് വന്നിട്ടില്ല കേട്ടോ. ഞാൻ വീട്ടിലൊന്നും ഉറങ്ങിയൊന്നുമില്ല കേട്ടോ. കൺമണി കുറച്ച് സമയം ഉറങ്ങിയേ, ഞാൻ വെറുതെ ഫോൺ നോക്കിക്കൊണ്ടിരുന്നു കുറച്ച് സമയം. ഇനി പോയിട്ട് ഐബ്രോസ് ചെയ്യണം, കാരണം എനിക്ക് ഇത്രയും ഐബ്രോസ് വന്നിട്ടുള്ളൂ. കുറേ നാളെ ഞാൻ ഐബ്രോസ് ചെയ്തിട്ട്. നമുക്കൊരു ഐബ്രോസ് ഒക്കെ ചെയ്തിട്ട് വരാം. ഐബ്രോസ് ഒക്കെ ചെയ്ത് വന്ന് അപ്പോൾ അമ്മയ്ക്കും ഐബ്രോസ് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ അടുത്ത് എത്തിയതാണ് നേരത്തെ. ഫുഡ് കഴിക്കാൻ പോയില്ലേ, അതിൻ്റെ തൊട്ടടുത്തായിരുന്നു ഞാൻ പോകുന്ന പാർലർ. അപ്പോൾ അമ്മയ്ക്കും വരണമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ പിൻ വീട്ടിൽ വന്നിട്ട് കൂട്ടിയിട്ട് ഒരുമിച്ച് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇപ്പം നമ്മളെല്ലാവരും കൂടെ പോകാൻ ഇറങ്ങുകയാണ്. Ashwin വന്നിട്ടില്ല. Ashwin വരാൻ കുറച്ച് ലേറ്റ് ആവും, കുറച്ച് ദൂരെ Ashwin ന്റെ വർക്ക്.
ತಗೊಳಮ್ಮ.
ಇಯರ್ಲಿ ಬರ್ತೈತೆ ಬಿಡ್ರಿ.
ಏನಮ್ಮ?
ನೆಕ್ಸ್ಟು.
ഇന്ന് ഞങ്ങളുണ്ടല്ലോ പുറത്ത് ഐബ്രോസ് ഒക്കെ ചെയ്യാൻ വേണ്ടി പോയിട്ടോ. അപ്പോൾ ഞാൻ എന്നും പോകുന്ന പാർലറിൽ, ആ പാർലറിൽ ഭയങ്കരമായിട്ട് മ്യൂസിക്കൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ അവിടെ വീഡിയോ എടുക്കണ്ടിരുന്നേ. ഞാൻ ഐബ്രോസ് മാത്രമേ ചെയ്തുള്ളൂ കേട്ടോ, വേറെ ഒന്നും ചെയ്തില്ല. വേറെ ഒന്നും ചെയ്യാൻ സത്യം പറഞ്ഞാൽ സമയം ഉണ്ടായിരുന്നില്ല. നമ്മൾ ഐബ്രോസ് ഒക്കെ ചെയ്തു. അതിന് തൊട്ട് താഴെ ഒരു മോമോസിൻ്റെ ഷോപ്പുണ്ട് കേട്ടോ. അപ്പോൾ എപ്പോഴെങ്കിലൊക്കെ ആ ഒരു മോമോസ് കഴിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമ്മൾ മൂന്നുപേരും കൂടി മോമോസൊക്കെ കഴിച്ചു. എന്നിട്ട് നമ്മൾ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വരുമ്പോഴേക്കും നമുക്ക് ഫാസ്ടാഗിൻ്റെ ഇത് അതിന് വേണ്ടിയിട്ടൊരു ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചേട്ടൻ അതൊക്കെ റെഡിയാക്കി തന്നിട്ട് ചേട്ടൻ പോയി. കുറച്ച് സമയം ഞാനിങ്ങനെ റിലാക്സ് ചെയ്തിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. ക്രിസ്റ്റിയുടെ അടുത്തും ഐഷുയുടെ അടുത്തൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. വീട്ടിലെ അമ്മേനെയൊക്കെ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കൺമണി ഇവിടെയുണ്ട്. പിന്നെ ആ
അമ്മ,
that's okay, നമുക്ക് വേറെ ഡ്രസ്സ് ഇടും ഇപ്പോൾ. എന്നിട്ട് നമ്മൾ എന്താ പറഞ്ഞു ഞാൻ, അപ്പോൾ ഞാൻ പാക്കൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ സാധാരണ എൻ്റെ വീഡിയോസിലൊക്കെ പറയാറുണ്ട് ഞാൻ ഈ ലാസ്റ്റ് മിനിറ്റ് പാക്ക് ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ പാക്ക് ചെയ്യുമ്പം നിങ്ങളെയും കൂടെ കൂട്ടാന്ന്. എനിക്ക് കുറേ ബാഗുകളും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ.
അമ്മ, അമ്മ, നമുക്ക് പാക്ക് ചെയ്യേണ്ട ലെഹങ്ക ലെഹങ്ക പാക്ക് ചെയ്താലോ?
വളരെ കുറച്ച് ബാഗുകൾ മാത്രമേ ഞാൻ കൊണ്ടുവന്നുള്ളൂ. ഏത് ലാങ്ക ഏത് ലാങ്ക ഏത് ഈ വാച്ച് വേണോ?
ലെഹങ്ക വാട്ടും ലെഹങ്ക കേട്ടോ.
ഞാൻ കുറച്ച് ഡ്രസ്സുകൾ മാത്രമേ കൊണ്ടുവന്നുള്ളൂ കേട്ടോ. അപ്പോൾ എനിക്ക് ഒരുപാടൊന്നും പാക്ക് ചെയ്യണമെന്നില്ല.
Daddy, Daddy, open your eyes.
ഞാനൊരു പത്തിരുപത് ദിവസത്തേക്ക് വേണ്ടിയിട്ടല്ലേ പോണേ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ
What is that?
I open my piggy bank.
Oh, really?
Hand bag set ചെയ്യാം.
Yes.
Very good.
I open like this.
hand ബാഗിലേക്ക് നമുക്ക് വളരെ കുറച്ച് സാധനങ്ങൾ മാത്രമേ വെക്കാനുള്ളൂ.
Mm.
This, this.
Wow, that's very good. Good, nice.
You can close it.
Yes, very good, very good. And where you have to put the money?
Hmm?
You know, from where you have to put here, here.
ഇതാണ് എൻ്റെ ഹാൻഡ് ബാഗ് കേട്ടോ.
I here and open this and this and open like this and and this and first uh, first look here.
ഈ ഹാൻഡ് ബാഗിൽ already കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. ഒരു ഫോണിൻ്റെ ചാർജറൊക്കെ ഓൾറെഡി ഇതിനകത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ sunglass വയ്ക്കാം.
You can hold like this also.
പിന്നെ അഡാപ്റ്റർ ഉണ്ട്.
Um, Daddy, look here.
പിന്നെ വേറൊരു ഫോണിൻ്റെ charger, പിന്നെ കൺമണിയുടെ ഒരു ചെറിയ comb.
You can hold like this, and then we put in the corner this, and we open like this, and we hold it.
ഇതൊക്കെ ഞാൻ ഇതിനകത്ത് തന്നെയാണ് കേട്ടോ പറക്കി വെക്കാറ്.
Okay.
Look one more time.
പിന്നെ ഒരു ലിപ്സ്റ്റിക്, എൻ്റെ ഫേവറേറ്റ് lipstick.
This fix. I like this fix.
പിന്നെ കുറച്ച് ചേഞ്ച്,
Also like this. And
പിന്നെ കൺമണിയുടെ കുറച്ച് ക്ലിപ്പും കാര്യങ്ങളൊക്കെ. പിന്നെ എൻ്റെ ഒരു ബുക്ക്. ഇത് സ്നേഹ ചേച്ചി എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ് കേട്ടോ.
Very nice.
പിന്നെ നമുക്കൊരു വാലറ്റ്. ഇത്രയും സാധനങ്ങളാണ് നമുക്കിതിനകത്ത് വെക്കാനുള്ളത്. പിന്നെ ഞാൻ എൻ്റെ സ്പെക്സും കൂടി ഇതിനകത്ത് വെക്കുന്നുണ്ട്. ഇതൊക്കെ പിന്നെ കൺമണിയുടെ എൻ്റെ വാച്ച് ഇതിനകത്ത് വെക്കുന്നത്.
Look like
ഇതൊക്കെ ഞാൻ രാവിലെ എന്തായാലും വെയർ ചെയ്യും, ജസ്റ്റ് ഇതിനകത്ത് വെക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഹാൻഡ് ബാഗ് ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാണ് എൻ്റെ ഗിവ് അവേയുടെ ഗിഫ്റ്റ് കേട്ടോ. ഇത് ഞാൻ എനിക്ക് ഈ തിരക്കിന് ഗിവ് അവേ വിന്നറിനെ ഞാൻ പിക്ക് ചെയ്തിട്ടില്ല എന്ന് എനിക്കറിയാം. ഞാൻ എന്തായാലും നാട്ടിൽ പോയിട്ടായിരിക്കും കേട്ടോ ഞാനൊരു ദിവസം നോക്കിയിട്ട് വിന്നറിനെ ചൂസ് ചെയ്യാൻ പോണേ. എന്നിട്ട് ഞാൻ നാട്ടിൽ നിന്നായിരിക്കും ഈ ഒരു ഗിഫ്റ്റ് നിങ്ങൾക്ക് അയച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഇതിനെ നമുക്കെടുത്ത് ടേബിളിൻ്റെ മുകളിൽ വെക്കാം, എന്നാലേ എനിക്ക് രാവിലെ ഓർമ്മയുണ്ടാവുള്ളൂ.
you can fix like Daddy, we put first like this, Daddy. Look.
പിന്നെ എൻ്റെ മേക്കപ്പ് ബോക്സ് ഉണ്ട്, അതിൻ്റെ അടുത്ത് തന്നെ വെക്കാം. അതിൻ്റെ അടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മറക്കൂല. പിന്നെ എൻ്റെ
Look here. Look here, Daddy.
coffee കുടിക്കാൻ വേണ്ടി ഞാൻ ഈ ഇടയ്ക്ക് ആമസോണിൽ നിന്ന് വാങ്ങിച്ചൊരു കോഫി മഗ്ഗാണ് കേട്ടോ.
Very good, very good.
ഇതൊക്കെ നമുക്ക് നാളത്തേക്ക് വേണ്ട സാധനങ്ങളാണ്.
We take like this now.
Mm.
കൺമണിക്കൊരു toy വെക്കാം,
Hey, toy.
ഒരു മോയ്സ്ചറൈസർ വെക്കാം,
Hey, toy.
Penguin. അപ്പോൾ കൺമണി നാളെ രാവിലെ നമ്മൾ ഇറങ്ങുമ്പോഴേക്ക് കുളിക്കുകയൊന്നും ചെയ്യില്ല.
Penguin.
അതുകൊണ്ട് തന്നെ അവൾക്ക് ഇന്ന് ഡ്രസ്സൊക്കെ ഇടിയിപ്പിച്ചിട്ട് ഇങ്ങനെ തന്നെ കിടത്താമെന്ന് വിചാരിച്ചു. ഡ്രസ്സ് താക്ക്, നമ്മുടെ പോക്കറ്റൊക്കെ ഉണ്ടായിരുന്നു.
പോക്കറ്റെല്ലാം ഉണ്ട്. ഇത് എന്റെ ടവൽ ഡ്രസ്സാ.
കൺമണിൻ്റെ ട്രാവൽ ഡ്രസ്സാണ് കേട്ടോ അത്. അപ്പോൾ കൺമണീൻ്റെ കുറച്ച് ഡ്രസ്സൊക്കെ കിട്ടി.
മമ്മ, എനിക്ക് ഇത് യെല്ലോ ഡ്രസ് വേണ്ട.
അതിൻ്റെ കൂടെ വരുമ്പോൾ ബ്ലാക്ക് ഇടാം, അങ്ങോട്ട് പോകുമ്പോൾ യെല്ലോ ഇട്ടോ.
ഇങ്ങോട്ട് വരുമ്പോ ബ്ലാക്ക്, ഇങ്ങോട്ട് പോയി ഈ സെയിം ഡ്രസ് ഇടാം.
ഉണ്ട് ബ്ലാക്ക് ഉണ്ട്, മമ്മ എടുത്ത് വെച്ചിട്ടുണ്ട്,
അവിടെ വെച്ചിനി
അവിടെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇപ്പോഴത്തെ പ്ലാൻ. ഇനി എൻ്റെ ഡ്രസ്സൊക്കെ എടുത്ത് വെക്കണം. കൺമണീൻ്റെ ഡ്രസ്സൊക്കെ വാരി വലിച്ച് പുറത്തിട്ടിട്ടുണ്ട്.
അത്.
ബാക്കിയൊക്കെ ഞാൻ ബാക്കിയൊക്കെ ഞാൻ ക്ലീൻ ചെയ്തു കേട്ടോ. കൺമണീൻ്റെ കബോർഡ് അതിൻ്റെ കൂടെ ഞാനൊന്ന് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എൻ്റെ ഡ്രസ്സും കൂടെ എടുക്കാം. എന്നിട്ട് എല്ലാം കൂടി പെറുക്കി ഒരു ബാഗിലിടാം, അത്രയേ ഉള്ളൂ. എനിക്ക് താഴത്തെ രണ്ട് കറുത്ത ബാഗും പിന്നെ ആ ഒരു ജൂട്ടിൻ്റെ ബാഗിൽ എന്തെങ്കിലും ഭക്ഷണത്തിൻ്റെ ഐറ്റംസും പിന്നെ ആ ഒരു ഹാൻഡ് ബാഗും മാത്രമേ ഉള്ളൂ കേട്ടോ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. കാലായി കേട്ടോ, സമയം പതിനൊന്നേ കാലായി. ജസ്റ്റ് കുളിയൊക്കെ കഴിഞ്ഞു. ഇനി ഈ വീഡിയോ ഒന്ന് എഡിറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യണം. അതാണ് എൻ്റെ ആദ്യത്തെ പരിപാടി. കാരണം നിങ്ങളെല്ലാവരും ഈ വീഡിയോ കാണുമ്പോഴേക്കും ഞാൻ യാത്രയിലായിരിക്കും, നാട്ടിലേക്കുള്ള എൻ്റെ യാത്ര. ഇപ്രാവശ്യം ഞാൻ നാട്ടിൽ പോകാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. അതിൻ്റെ ഒരു റീസൺ ഉണ്ട്. അത് ഞാൻ നാളെ നിങ്ങൾക്ക് എൻ്റെ യാത്രാ വ്ളോഗിൽ ഞാൻ നിങ്ങൾക്കത് പറയുന്നതായിരിക്കും. എനിക്ക് Ashwin എ വിട്ടിട്ട് പോകുമ്പോൾ ഒരു ചെറിയ വിഷമമുണ്ട്. Ashwin അതുപോലെ തന്നെ ഞങ്ങൾ മിസ് ചെയ്യുന്നുള്ളൊരു സങ്കടമുണ്ട്. പക്ഷേ എന്നാലും ഇപ്രാവശ്യം എനിക്ക് പോയേ പറ്റൂ. അതുകൊണ്ടാണ് നമ്മളീ പോകുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വ്ളോഗ് പെട്ടെന്ന് തന്നെ ഈ യാത്ര ഇവിടുന്ന് തിരിച്ച് നാട്ടിലേക്കുള്ളൊരു യാത്രയാണ്. ആ ഒരു യാത്രാ വ്ളോഗായിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും thank you so much. എന്നെ മുന്നോട്ടും ഇതുപോലെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് എന്തായാലും എൻ്റെ പേജ് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ.